Palakkadan Ruchikal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്നിവിടെ നമ്മ പച്ചത്തോരയാണത്, ഒരു അര കിലോ ആണ്. ഇതിൻ്റെ പാതി എടുക്കുന്നുള്ളൂ. കൂർക്കൻ്റെ കൂടെ രണ്ടും കൂടെ രണ്ടും കൂടെ നമ്മളൊരു ഉപ്പേരി തയ്യാറാക്കുന്നത്. ഞാനിവിടെ അര കിലോ കൂർക്കൻ്റെ അളവിൽ ഞാൻ ഇതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി അരിപ്പ പാത്രത്തിൽ വെള്ളം തോരാൻ വെച്ചിരിക്കുകയാണ്. ഇത് അതിന് വേണ്ട മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും മതി. അപ്പം ഞാനിത് ഒരു കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിൽ കൂർക്കിയിട്ടു, ഇത് തുവരയ്ക്ക് ഇട്ടു, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. ഒരുപാട് എരിവൊന്നും വേണ്ട, ആവശ്യത്തിന് മതി. അപ്പോൾ കഴിക്കാൻ നന്നായിരിക്കും. അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അത് രണ്ട് വിസിലിന് അത്രയും മതി. ഒരു രണ്ട് വിസിൽ വരട്ടെ, അതിന് ശേഷം നമ്മൾക്ക് തുറക്കാം. ഞാനിവിടെ കടുക് താളിക്കാൻ ഒരു മൂന്നാല് ചെറിയുള്ളിയാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു രണ്ടെണ്ണം, ഒരു തണ്ട് കറുവേപ്പില. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് തേങ്ങയും ചേർക്കും, ഒരു നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും. അതില്ലാതെയും നമ്മൾക്ക് തയ്യാറാക്കാം. ഇതാ കൂർക്കയൊക്കെ വെന്ത് വന്നു. കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് തുറന്ന് വെച്ച് തന്നെ വറ്റിക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഫസ്റ്റ് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്ന ശേഷം ചുവന്നുള്ളി ഇടാവൂ. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. അതിന് ശേഷം കറുവേപ്പിലയിട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂണ് ചെറിയ സ്പൂണിന് തേങ്ങ ചേർക്കുന്നത്. ഓവറൊന്നും വേണ്ട.
കടുക് താളിക്കുന്നത് പാകമായി വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് കൂർക്ക ചേർക്കാം. ഗ്യാസ് ഓഫാക്കി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയായ ഒരു ഉപ്പേരിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കുക. ഇതാ നമ്മുടെ കൂർക്കക്കറി റെഡിയായി.